ഹാർട്ട്അറ്റാക്ക് ഇന്ന് പൊതുവെ മിക്കവരിലും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം പ്രായഭേദമന്യേ ഈ കോവിഡ് ശേഷം അല്ലെങ്കിൽ കോവിഡ് തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഹാർട്ട്അറ്റാക്ക് റേറ്റ് കൂടി വരുന്നു, പ്രായഭേദമന്യേ കൂടി വരുന്നത്. പലരും ഹാർട്ട് പേഷ്യൻ്റായിട്ട് ജീവിതാവസാനം വരെ കഴിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നു. നമ്മുടെ ഇടയിൽ നിന്ന് ആൾക്കാർ ഹാർട്ട്അറ്റാക്ക് ചിലപ്പോൾ രാത്രി കിടക്കുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ വ്യക്തി മരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് ആൾക്കാർ മരിച്ചുപോയി, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിയിട്ടും മരിച്ചു പോകുന്ന സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഇത് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ചോദ്യവും അതോടൊപ്പം തന്നെ ഇത് നേരത്തെ തന്നെ കണ്ടെത്താൻ സാധിക്കുമോ, ഏതെങ്കിലും ടെസ്റ്റുകൾ ബ്ലഡിലുണ്ടോ നടത്തി നോക്കി ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യങ്ങളും ഇവിടെ പ്രസക്തമാവുന്നുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് ബ്ലഡിൽ തന്നെ നേരത്തെ കാണിച്ചു തുടങ്ങും. അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നില്ലെന്നുള്ളൂ. ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് മരണത്തിൽ നിന്നും പലരെയും രക്ഷിക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജീവിതാവസാനം വരെ ഹാർട്ട് പേഷ്യൻ്റായിട്ട് കഴിയുന്ന ഒഴിവാക്കാനും സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ലോക്കൽ ലാബിൽ ഏത് ലാബിൽ പോയാലും clotting time നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും 3-4 ടെസ്റ്റ് ഉണ്ട് ചെയ്ത് നോക്കാൻ. അതിൽ മെയിനായിട്ട് clotting ടൈമാണ് നോക്കേണ്ടത്. clotting time ഒരാൾ 6 മിനിറ്റിനും 9 മിനിറ്റിൻ്റെ ഇടയിലാണ് നോർമൽ വരേണ്ടത്. പക്ഷേ അത് 6 മിനിറ്റിൽ താഴെയാണെങ്കിൽ, that means ഒരു 5 മിനിറ്റോ 4 മിനിറ്റോ ഒക്കെയാണ് കൊണ്ട് പെട്ടെന്ന് ബ്ലഡ് ക്ലോട്ടാകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ബ്ലഡ് ക്ലോട്ട് ചെയ്യാനുള്ള കാരണമുണ്ടോ, ഏതെങ്കിലും വൈറസിൻ്റെ പ്രസൻസോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വൈറസിൻ്റെ പ്രസൻസോ ഉണ്ടെങ്കിൽ ബ്ലഡ് പെട്ടെന്ന് ക്ലോട്ട് ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ അത് നോക്കണം. നിലവിൽ നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിനെയോ അല്ലെങ്കിൽ നിയറസ്റ്റുള്ള ഡോക്ടറിനെയോ ചോദിച്ചിട്ട് എനിക്ക് clotting time നോക്കണം എന്ന് ആവശ്യപ്പെടുക. അങ്ങനെ clotting time നിങ്ങളുടെ വളരെ കുറവാണെങ്കിൽ അവരുടെ സഹായം തേടുക, നിങ്ങളത് കണ്ടെത്തുക. അതോടൊപ്പം തന്നെ APTT measurement ഉണ്ട്, ആക്ടിവേറ്റഡ് പാർഷ്യൽ ത്രോംബോപ്ലാസ്റ്റിൻ ടൈം ഉണ്ട്, അതും ചെക്ക് ചെയ്ത് നോക്കുക. 25 തൊട്ട് 35 സെക്കൻഡ് ഇടയിൽ വരണം. അതിൽ താന്നാലും ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നുണ്ടെന്നർത്ഥം. അതുകൂടാതെ തന്നെ ട്രോപ്പോനിൻ ടെസ്റ്റ് ഉണ്ട്, പ്രോട്ടീൻ ടെസ്റ്റാണ്. അത് ഹാർട്ട് മസിൽസ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ സ്കെലിറ്റൽ മസിൽസ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ തന്നെയാണ് നമുക്ക് D-dimer ടെസ്റ്റുകളും നിലവിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ഹാർട്ട്അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റുള്ള ഡോക്ടറോട് ഇത് ആവശ്യപ്പെടുക, അവർ കഴിവതും ചെയ്യുന്നതായിരിക്കും. ഇനി അഥവാ ഏതെങ്കിലും കാരണവശാൽ അത് വിട്ടുപോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയറസ്റ്റ് ഡോക്ടറിനോട് ചോദിക്കുക, അത് ആവശ്യപ്പെടുക. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കൂടാതെ ECG കൂടെ ചെയ്യാൻ ശ്രമിക്കുക. ഇത് തരത്തിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, നിങ്ങളെ ഡോക്ടർ അതിനുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോടും ചോദിക്കാം, എന്നോടും ചോദിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് ചോദിച്ചാലും അതിന് വ്യക്തമായ മറുപടി തരുന്നതായിരിക്കും. കൂടാതെ ECG വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. ഇതിനകത്ത് ലീഡ് 1, ലീഡ് 2, ലീഡ് 3 വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. അത് ഹാർട്ടിൻ്റെ ഭാഗത്തുള്ളത് മാത്രം V1 section മാത്രം, V section മാത്രം നോക്കാതിരിക്കുക. അത് നോക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ലീഡ് 1, ലീഡ് 2, ലീഡ് 3 കൂടെ നോക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ.